ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ മാനസാന്തരം. BC 793 മുതൽ 753 വരെ ഇസ്രായേൽ രാജ്യം ഭരിച്ചിരുന്ന യെരോബയാം രണ്ടാമന്റെ സമകാലീനനായിരുന്നു യോനാ പ്രവാചകൻ എന്ന് പറയപ്പെടുന്നു. യോന എന്ന വാക്കിനർത്ഥം പ്രാവെന്നാണ്. ഇസ്രായേലിലെ ഒന്നാമത്തെ വിദേശ മിഷനറി എന്ന നിസ്തുല്യ സ്ഥാനം കൂടെ യോനായ്ക്കുണ്ട്. അമിതായിയുടെ മകനായ യോനായ്ക്ക് അനുസരണം കെട്ട പ്രവാചകൻ എന്ന ദുഷ്പേരും സ്വന്തമാണ്. ഗലീലയ്ക്ക് 3 മൈൽ വടക്കുള്ള ഗദ്ഗേഫർകാരനാണ് യോന. ഗലീലയിൽ നിന്നും എഴുന്നേറ്റ പ്രവാചകനാണെന്നും തന്നെക്കുറിച്ച് പറയുന്നു. നിനവേയിൽ നിന്നും മടങ്ങി വന്ന ശേഷം തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ താൻ തന്നെ മറ്റൊരാൾ എഴുതുന്ന രീതിയിൽ എഴുതിയതാണ് യോന പ്രവാചകന്റെ പുസ്തകം. യോന 3 രാവും 3 പകലും മഹാമത്സ്യത്തിന്റെ വയറ്റിൽ ഇരുന്ന സംഭവം യേശു തന്നെ സാക്ഷ്യപ്പെടുത്തുന്നതിനാൽ ഇദ്ദേഹം ഒരു ചരിത്ര പുരുഷനാണെന്ന് നമുക്ക് വ്യക്തമാണ്. യേശു തന്റെ മരണ പുനരുത്ഥാനത്തോട് ഉപമിച്ചിട്ടുള്ള ഒരേ ഒരു പ്രവാചകൻ യോന മാത്രമാണ്. നിരവധി അത്ഭുതങ്ങളെ കൊണ്ട് നിറഞ്ഞ ഒരു പുസ്തകമാണ് യോനായുടെ പ്രവചനം. ഉദാഹരണത്തിന്, സമുദ്രത്തിൽ ഉണ്ടായ കൊടുങ്കാറ്റ്, യോനായെ വിഴുങ്ങിയ മഹാമത്സ്യം, ഒറ്റ ദിവസം കൊണ്ട് മുളച്ചു വന്ന ആവണക്ക്, അത് കുത്തിക്കളഞ്ഞ പുഴു, കിഴക്കൻ കാറ്റ്. എന്നാൽ ഇതിനേക്കാളേറെ അത്ഭുതം നിറഞ്ഞ ഒരു വിഷയമാണ് യോനയുടെ ഒറ്റ പ്രസംഗം കൊണ്ട് നിനവേ പട്ടണത്തിലെ മുഴുവൻ ജനങ്ങളും, അതായത് ഏകദേശം 1,20,000 പേർ മാനസാന്തരപ്പെട്ടു എന്നത്. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ മാനസാന്തരമാണത്. എന്നാൽ ഈ സംഭവം നടന്നിരിക്കുന്നത് BC 772 മുതൽ 754 വരെ അസീറിയ ഭരിച്ചിരുന്ന അശൂർദാൻ മൂന്നാമന്റെ കാലത്തായിരുന്നുവെന്ന് കരുതുന്നു. BC 765-ലും 759-ലും നിനവേയിലുണ്ടായ 2 പകർച്ചവ്യാധികൾ, BC 763-ൽ സൂര്യഗ്രഹണവും ന്യായവിധിയെക്കുറിച്ചുള്ള യോനായുടെ സന്ദേശം ശ്രദ്ധിക്കുവാൻ ജനത്തെ പ്രേരിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ദൈവത്താൽ അയക്കപ്പെട്ടവൻ, മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവൻ, ജാതികൾക്ക് രക്ഷാസന്ദേശം എത്തിച്ചവൻ എന്നീ നിലകളിലൊക്കെ യോന ക്രിസ്തുവിന് ദൃഷ്ടാന്തമായി നിൽക്കുന്നു. യോന ഇതിലെ പ്രധാന വിഷയമായി പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ കരുണ എന്നതാണ്. ഏതു പാപിയെയും രക്ഷിക്കുവാൻ ദൈവം എപ്പോഴും ഒരുക്കമുള്ളവനാണെന്ന് ഈ പ്രവചന പുസ്തകത്തിൽ യോന വ്യക്തമാക്കുന്നു. ഏകദേശം 2 മാസത്തെ ചരിത്രമാണ് ഈ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. യോനയേക്കാൾ വലിയവനായ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെയാണ് ഈ പുസ്തകത്തിൽ യോന നമുക്ക് കാണിച്ചു തരുന്നത്. യോനായുടെ അനുസരണക്കേടും ഓടിപ്പോക്കും, യോന മഹാമത്സ്യത്തിന്റെ വയറ്റിൽ കിടക്കുന്നതും മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നുകൊണ്ടുള്ള യോനായുടെ പ്രാർത്ഥനയും ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉണർവും ദൈവത്തിന്റെ കരുണയുടെ വലിപ്പവുമൊക്കെയാണ് യോന ഈ പ്രവചന പുസ്തകത്തിൽ നമ്മെ കാണിച്ചു തരുന്നത്.